കപ്പെന്നടാ കപ്പെന്നെ.
വല ഊരുക, അതേപോലെ ആ ചമ്മലായി കൊയ്ക്കല്ലേ.
അല്ല, കൊയ്ക്കാൻ പാടില്ല. അവിടുന്ന് ഇങ്ങോട്ട് പൊന്തിക്കണം.
എന്നാ നന്നാക്കിയാ അപ്പുറത്ത് പിടിച്ചാ, അപ്പുറത്ത് പിടിച്ചാ. വസ്ത്രം മാറ്റാനായിട്ടില്ല. ആദ്യം ചണ്ടിന്റെ അപ്പുറം ഒന്ന് ഒഴിവാക്കിയിട്ട് വസ്ത്രം മാറ്റാം. എന്തേ?
അങ്ങനെയാണ്.
ശരിക്കില് ഇങ്ങനത്തെ രക്ഷാപ്രവർത്തനത്തിന്റെ മുമ്പ് ഒരു ഗ്ലാസ് ചായ മസ്റ്റാണ് അല്ലേ? ഇവിടെ പോയി കിട്ടുമെന്ന് പറയാറ്റില്ല.
ചായ എന്തായാലും കിട്ടും.
ചായ മാത്രം മതി, കടിയൊന്നും വേണ്ട.
മുന്നേ വേണമെങ്കിൽ മുന്നേ തരാം, പിന്നാണെങ്കിൽ പിന്നെ എങ്ങനെ വെച്ചാൽ അങ്ങനെ.
അല്ല, ചായ മാത്രം മതി, കടി വേണ്ട. അതും ഈ പണിയുടെ ഓഫറാണ്. പക്ഷെ പൂച്ചാണ് വീഴുന്നുണ്ടെങ്കിൽ ഇവിടെ കടി നിർബന്ധ.
അല്ലേ?
ആ, എന്നാ വലിച്ചാ.
എന്തായാലും ഉണ്ടാവും. കാലി ചായ ഏതായാലും തരില്ല.
ഏതായാലും നമ്മൾ അതിനെടുക്കല്ലേ. അപ്പൊ ഈ വക്കത്തെ പുല്ലൊക്കെ ഒന്ന് പറിച്ചു കണ്ടായിക്കിടാ. സത്തി കയറാ. എന്തേ, കാട്ടിലെ കിണറാണെങ്കിലും കിണർ എന്താണ്, ജലസംഭരണിയാ. അത് സൂക്ഷിച്ച് നല്ല പോലെ വൃത്തിയാക്കി വെച്ചെന്ന് വെച്ചിട്ട് ഒരിക്കലും നഷ്ടം വരാനില്ല. ഇരിക്കാനുള്ള പല കഴിയണേ. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയിട്ടേ നായ വീണിട്ട് കാലെന്താ ഒടിഞ്ഞു നിങ്ങളെ അഭിപ്രായത്തില്?
വെള്ളത്തിൽ വീണെന്നുണ്ടെങ്കിൽ ചളി ഉണ്ടാവില്ല.
വേറെ വേപ്പുണ്ട്. വെള്ളമുള്ള കിണറ്റ് വീണിക്കാണെങ്കിൽ എടുക്കാനും സുഖമാണെങ്കിൽ മാത്രമേ നായ്ക്കൊന്നും പറ്റൂല. ഇതിപ്പോ പാറമൊക്കെ വീണിക്കുണ്ട്. നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായവും അതേപോലെ തന്നെ പടച്ചോനെ ഒരു ജാതക്കുള്ള ആൾക്കാരുണ്ടല്ലോ. ആൾക്കാരെ എറിഞ്ഞേക്ക്, ആൾക്കാരെ എറിഞ്ഞേക്ക്, അത് പ്രത്യേകം എടുക്ക്. ഇന്ന് നായിനെടുക്കണല്ലോ ഇങ്ങോട്ടേക്ക് കണ്ടിക്കുന്ന ആൾക്കാർക്ക് കൈ അറിഞ്ഞില്ലേ? ഓയ്, അയിമ കടക്കല്ലേ?
ഞാൻ നോക്കാം, ഞാൻ നോക്കാം, ഞാൻ നോക്കിട്ടാ.
അല്ലേ?
ആ വലിയ നായിയാണല്ലോ.
നമ്മളെ പ്ലാനിങ് മാറിട്ടോ.
വലിയ നായിയാണല്ലോ.
ഊരെ തയ്യല്ലേ പൊട്ടിക്കണ്. ആരും വേലി അൾമാറില്ലാത്ത കിണറാണ്.
ചവിട്ടല.
ഇവിടെ സെറ്റാ.
റെഡി? എയിനെ?
മാത്രം എടുക്കല്ലേ, നമ്മൾ സംഗതി ശരിയാവുള്ളൂ.
എല്ലാരും എടുത്തു, എല്ലാരും എടുത്തു.
ആ
നല്ല വില കൊണ്ടുവന്നിടാൻ വേണ്ടി ഇങ്ങനെ ഇതായിട്ട് ഒരുങ്ങി നിന്നതേ.
അതെല്ലാം നായ്ക്കളും പൂച്ച ഇവിടെ ഇഷ്ടമായിട്ടുണ്ട്. കുറുക്കനുണ്ട് ഇവിടെ. നായ്ക്കൾ ഇഷ്ടമായിട്ടുണ്ട്, കുറുക്കനുണ്ട്. മിഞ്ഞാന്ന് നമ്മളെ ചാർക്കലൊക്കെ കുറുക്കൻ മാറ്റല്ലോ.
പുല്ലെറിഞ്ഞിട്ട് നായി തിന്നാൻ തൊടുത്താച്ചിട്ടേ.
ഒരാളെ കടിച്ചില്ലേ? ഒരാളെ കടിച്ചില്ലേ?
ചായ ഉണ്ടായി, വെള്ളം വാങ്ങാൻ ചാടിട്ടോ.
ഇന്ന് പോണ തന്നെ ഒരു ഭാഗം.
മാമ പോലട്ടോ, ചായ ഉണ്ടിട്ടോ.
ചായ ചെമ്പുടുക്കലാണ് ആച്ചിക്കണ്ടേ, ആര് പോവല്ലേ? ആദ്യം ഞങ്ങൾക്കുള്ള ചായ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി എല്ലാവരും കൂടെ വന്നപ്പോ എല്ലാവർക്കും കൂടെ കൂടുതൽ ഉണ്ടാക്കി ചെമ്പട്ടി കഴിക്കണ്ടേ?
നിങ്ങൾക്കുള്ള ചായ ഉണ്ടാവുള്ളൂ.
അല്ല,
ആ നാല് കല്ലുണ്ട് ഒഴിവാക്കി.
ചായ ഇവിടെ കൂടിയവർക്ക് എല്ലാവർക്കും
ആദ്യം കൈക്ലാസ്സിൽ ഉണ്ടാക്കിയ ചായ നാട്ടുകാർ കൂടിയത് കാരണം ചെമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു സംഭവം പ്രമാണിച്ച് ആരും പോവല്ലേ?
ആരും പോകില്ല, ഒന്നുകൊണ്ടും ബേജാറണ്ട. കടി കാനുള്ളതായിക്കോട്ടെ.
വേട്ടോ അരുണേ, വേട്ടോ വേട്ടോ, എന്നാ ഇത് ചെയ്യും. തെറ്റേ? എടി, രണ്ട് പട്ടികമല കളി എടുക്കണേ കേട്ടില്ലേ? അത് കേട്ടാ ഓക്കെ. നാളിന്റെ മുകളില് കടുത്തെത്തി ഭ്രാന്തക്കാരല്ലേ, ഇപ്പൊ എത്താൻ
തേനീച്ചക്കൂട്ടാ.
രണ്ടാമത്തെ വട്ട കടന്നലത്തിന് അതാണ് കാട്ടത്തെ കിണറിൽ ഓടിപ്പോയി ഇറങ്ങരുത് പറയണേ, മനസ്സിലായില്ലേ? കടന്നല് മുകളിൽ കുത്തി ഇനി കിണറ്റിനടി നായി അടിച്ചു വെച്ചാ വള്ളമില്ലാത്ത കിണറ്റിൽ നായി പരക്ക ഓടിക്കളി. പര പര പര. ടെൻഷൻ അടിക്കണ, ടെൻഷൻ അടിക്കണ്ട.
ആയിക ഭായ് ആയിക.
ഇപ്പൊ വരാ.
ആ നായനെ കടുന്നലുത്തിയോ?
നായ പട്ടിയാണോ?
അത് വരാത്തില്ല.
നായനെ കടുന്നലുത്തിയാ അറിയാ.
ആര് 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 ആര്? ആ ബസ്. ആ എന്തിനാ അറിയോ? ഒന്നാണ് കൊടുത്താൽ തിന്നോട്ടെ, ഉഷാറല്ലേ?
ആ തിന്ന് കുമ്പിട്ട്
വെള്ളം കുടിച്ചിട്ട് മാത്രം ഉണ്ടാവുള്ളൂ.
ഇവിടെ നിൽക്കുക തിന്നാന് അത് വാങ്ങി പോയില്ല.
അങ്ങനല്ല.
വിടില്ലല്ലോ നമ്മള്.
ഒരു പോത്തുണ്ട്, കുറച്ച് കോഴിണ്ട്, ഇനി ഒരു കരിനായും കൂടി കിട്ടിയാലേ മൂപ്പരെ പരിപാടി ഉഷാറായി.
ഇത് വെള്ളമായിയാണ്.
ആ വെള്ളായി.
അല്ല, ചിലത് ഭ്രാന്തനായി ആവും, അത് ശ്രദ്ധിക്കണം.
അതിന്റെ തലന്നെ ഉള്ളൂ ട്ടോ, ഇതുപോലെ.
ഇരുന്ന് ചാടിയതാണ്.
നായ്ക്ക്
ഇന്നലെ ആടിയതാ. ഇന്നലെ ആടിയിട്ടുള്ളൂ. ഇന്നലെ ആടിയിട്ടുള്ളൂ.
അതിന്റെ കയറ് ഇളകി കളിക്കുമ്പോ.
കാരണം ഞാൻ മിഞ്ഞാന്നല്ല ഈ നായ്ക്കളെ ഒച്ചപ്പാടൊക്കെ ഭയങ്കര ഇതൊക്കെ ഉണ്ട്.
ഞാൻ കേറിട്ടാ.
അപ്പൊ ഞാൻ നോക്കി, അപ്പൊ ഒന്നുമില്ല. ദുബൈക്ക് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഭയങ്കര നുളോളി ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പൊ എവിടുന്നപ്പോ ഇതൊക്കെ അങ്ങനെ എനിക്കൊരു ഡൗട്ട് ഇതിലിട്ട് അങ്ങനെ രാവിലത്തെ വെളിച്ചം വെച്ചതിനെ ഞാൻ ഒന്ന് നോക്കിയേ.
നിങ്ങൾ പണി ശ്രദ്ധിക്ക്, പണി ശ്രദ്ധിക്ക്, നാട്ടർത്താനം കേട്ടിക്കല്ലേ. ജീവൻ വെച്ചിട്ടുള്ള കളിയാ. ചിന്റെ പേടി എന്താ പറയുക, ഭ്രാന്തനായാണെന്നുള്ള.
ഇല്ലടാ.
അല്ലല്ലോ, ഭ്രാന്തനായി ആണെങ്കിലേ തോന്നു തോന്നിച്ചാ തോന്നിച്ചാ ആ പലക നോന്നിച്ചാ, പല നോന്നിച്ചാ. ആ ബസ് ബസ് റെഡിയാണോ?
ഒക്കെ സെറ്റാ.
ഇരുന്നൂടെ?
ധൈര്യമായിട്ട്.
ഒരൊറ്റ പാറവത്തുണ്ടേ. ഓ എൻ്റെ അമ്പോ. കാരണല്ലേ വേറെ അയിരക്കത്തിട്ട് പോരി. ഓ കിട്ടണില്ല, ആ വേര് കുടുങ്ങിയനെ. ഇല്ലില്ല, നായിൻ്റെ മേത്തേക്ക് നമ്മൾ നൂൽക്കാക്കണില്ലല്ലോ. മൃഗങ്ങളെ നമ്മൾ സ്നേഹിക്കേണ്ട നമ്മളെ കടമയാണ്.
പ്രത്യേകിച്ച് നായി.
നായി വീണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഏത് മൂല കെട്ടണ പണിയാണെങ്കിലും ഞാൻ അവിടുന്ന് ഓടും. അതാണ് നമ്മൾ നായ്ക്കളോടുള്ള സ്നേഹം. നായി പൂച്ച. അരകത്തുണ്ടോ? വേര് കുടുങ്ങിന് വേരെടുത്തരാ. നീ കാണാത്തോലെ കണ്ടോളിതാ. ഉള്ളം കൈ കൊണ്ട് വരുതാണ്, ഉള്ളം കൈ കൊണ്ട് ജീവിക്കാൻ റിസ്ക് എടുക്കേണ്ടി വരും.
ആ ഗ്ലൗസ് ഇട്ടില്ലേ?
അല്ലാതെ അങ്ങാടിയിലിരുന്നാലൊന്നും കായിട്ടൂല. ഓ വലിച്ചിട്ടില്ല കേട്ടോ.
എന്താടാ?
അവിടെ സാധനത്തിയോ? അപ്പം ഈ കൈ മാറ്റി ഇനി നേരെ കയറിന് വിട്ടുകൊടുക്കാൻ പാടില്ല. ആ ലെവലിലായിരിക്കണം നമ്മളെ കൊത്ത്. ഇതാ ഒന്ന് സൂപ്പറാ. അത് കഴിഞ്ഞ് എന്തൊക്കെയാ കറക്റ്റ് ഒന്ന് ഇവിടെ മുട്ടി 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 ആ പീസ് എടുക്കുകയാണ്. ഇവിടെ മുട്ടി മുട്ടി ആ പീസാണ് എടുക്കുകയാണ്. ഇങ്ങനെ വെച്ചാൽ ശബ്ദം പിടിക്ക്. ഇതൊരൊറ്റ വലി, ഇതൊരൊറ്റ വലി, സംഭവം സെറ്റ്. ഇപ്പം എന്താ ആക്കിയാ ഇതിപ്പോൾ നമ്മൾ ചെയ്യണത് 100-ൽ ഫിനിഷിങ് എത്ര ഉണ്ടാവുള്ളൂ? ഒരു 60 ഉണ്ടാവുള്ളൂ. 100ക്ക് 100 ക്ലൈൻറ്റിന് ആവശ്യമില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഇത് പൊട്ടക്കിണറാ, ഇതിൽ വെള്ളം ഉപയോഗിക്കുന്നില്ലല്ലോ. പിന്നെ നമ്മളെന്ത് പണിക്ക് പോകുമ്പം അതിനോട് കൂടിയിട്ടുള്ള പണികൾ ചെയ്ത് കൊടുക്കുന്നു എന്ന് മാത്രമേ ചെയ്യണുള്ളൂ. എന്തേ എന്താ ഫിനിഷിങ്, എന്താ ഫിനിഷിങ് ഒക്കെ സുറ സുറ വർത്താനം മാത്രമല്ല, പണി ഫാസ്റ്റാ. ഓക്കെ, ഒന്നും പാടായിരിക്കും, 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 ഒന്നും പാടായിരിക്കും. ആര്യ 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 ആര്യാന്ന് പറഞ്ഞാൽ ഇറക്കുക. ആ പറ്റ പറ്റ ഒന്നും പാടാ, ഒന്നും പാടാ, ഒന്നും പാടാ, ഒന്നും പാടാ, ഒന്നും പാടാ, ഒന്നും പാടാ, ഒന്നും പാടാ. ആ ബസ് കയറട്ടോ. നമ്മുടെ നായി കിണറ്റിൻ്റെ അടിയിലുണ്ട്. അതിനെ വേദനിപ്പിക്കാതെ എടുത്തു കൊടുക്കണമെന്നാണ് ക്ലൈൻറ്റും നാട്ടുകാരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ റിക്വസ്റ്റ് പ്രകാരം വർക്ക് തുടങ്ങി. മൂന്നാമത്തെ മാലും കഴിഞ്ഞ് നാലാമത്തെ മാലും കഴിഞ്ഞ് പുല്ലരിക്കണ പരിപാടി കഴിഞ്ഞ്.
ഇത് കഴിച്ച് അത് കിട്ടി മറ്റേ
ആ ഇനി ചായ കുടിക്കുക. ആ ഭാഗത്ത് കൂടെ ഇറക്കാൻ കുടിക്കുക. അവിടെ കുറച്ച് പടവും മേലുണ്ട്. ഞാൻ ഇറങ്ങാൻ വേണ്ടി പോട്ടോ. 2 ഗ്ലൗസ് ഉണ്ട്. അത് ഇടത് വലത് കീസൊക്കെ ഗ്ലൗസാണ് തിരികിക്കണ്. ഈ നേരെ ഇങ്ങനെ പോകണം. ഇവിടെ കയറിട്ടിയത് നാട്ടുകാരെ നിങ്ങളെ സപ്പോർട്ടൊക്കെ സെറ്റായിട്ടുണ്ടാവൂലേ? അത് കേട്ടാൽ മതി. നാട്ടുകാരെ ഇടയിൽ കൂടെ ഒരു മന്ത്രി വന്ന ധൈര്യം.
അടുത്ത ചായ കുടിച്ച് നേരം
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ടാവും.
എല്ലാരും ഉണ്ടാവും. ഒരു
ഇതിലില്ല, ഇതിൽ ആരെയും കുടുങ്ങിയില്ല എന്ന് നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ ഓലെ പ്രത്യേകം ഫോട്ടോ എടുത്ത് പോകുമ്പോൾ ഇവിടുന്ന്.
പിന്നെ മതി നമ്മളെ ബാവാക്കാവും.
പോരാ ശ്വാസം കിട്ടുക കിണറ്റിലെ.
പരന്ന കണ്ടില്ലോ.
ആ ചാക്കിന് എന്താ ചെയ്യുന്നറിയോ? ഒരു ഓട്ട കുത്തിയാണ്ട് ചാക്ക് മടക്കി ഒരു ഓട്ട കുത്ത്.
ഓട്ടം ഉണ്ടാ ഇനി.
നായിന്ന് പറഞ്ഞാൽ 2 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. അപ്പൊ 3ക്ക് 3 കെട്ടിട്ട്. ഓക്കെ, ഒരു ഹെവി ലെവല് സെറ്റപ്പ് ഒന്നും ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ കിണറ്റിക്ക് ആദ്യം ചാടി ഇറങ്ങാൻ പാടില്ല. എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ വെള്ളമില്ലാത്ത കിണറായ സ്ഥിതിക്ക് എന്തുണ്ടാവും അറിയോ? നായി ഓടും, പരക്കോടും, നമ്മളെ കടിക്കും. നായി എപ്പത്തക്കാരനെ നോക്കണം. ആ എന്നാ ചാക്കാർക്കേ ഭ്രാന്തൻ നായിയല്ല, അത് നാടൻ നായി തന്നെ.
ആ ഭ്രാന്തനായല്ലേ ആറിനെ ആ കല്ലുമ്മ കൂടെ തട്ടല്ലേ.
ഫോണ് നോക്കി കുഴിഞ്ഞാടിയേ.
ഭ്രാന്തൻ നായി അല്ല. ഓ
ഇങ്ങോട്ട് നിക്കടാ ആറിനെ.
പേടി, അങ്ങനത്തെ കിണറ്റിൽ പാമ്പൊക്കെ ഉണ്ടാവും, അതാ പേടി. ഇനി നേരെ
കേറലും വലിക്കലും ഒക്കെ
അല്ല, കൈമേൽ ഗ്ലൗസ് ഇട്ടെ, കൈമേൽ ഗ്ലൗസ് ഇട്ടെ, കൈമേൽ ഗ്ലൗസ് ഇട്ടെ. പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട, ഒന്നും പേടിക്കാൻ മാത്രമൊന്നുമില്ല. കാലിനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ, കാലിനൊന്നും പറ്റിയില്ല, പാവാണ്. ഭക്ഷണം കിട്ടിയിട്ട് 2 ദിവസമായി തോന്നുന്നുണ്ട്.
കോഴിപ്പാട്സ് റെഡിയല്ലേ?
കോഴിപ്പാട്സൊക്കെ മുകളിൽ സെറ്റാണ്. അതെ അവിടെ കൊടുത്തേക്കണ്ട കേട്ടോ. വാ. ആ പെരടി അങ്ങനെ പിടിക്കാനൊന്നും പറ്റൂല.
അത് തിരിയിട്ടോ
ആ നായി എന്ന് പറഞ്ഞ പൂച്ചന്റെ മാതിരി ഉള്ളിൽ കയറടാ, ഉള്ളിൽ കയറി, ഉള്ളിൽ കയറി, ഉള്ളിൽ കയറി, ഉള്ളിൽ കയറി, ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ എനിക്ക് രക്ഷയുണ്ട്. You are success. Zindagi may ആപ്കോ ജീനെ K ലിയേ ജീത് കർണേ.
ഉഷാറായി പോയി. ഇനി നമ്മൾ പായ,
അങ്ങോട്ട് വിട്ടാട്ടോ,
വലത്തെ സൈഡ് പോട്ടെ, വലത്തെ സൈഡ് കൂടല്ലേ.
താത്തേക്ക് താത്തേക്ക് താത്തേക്ക്. കുഞ്ഞുട്ടിനോട് കുഞ്ഞുട്ടിനോട്.
ഒന്നാവൂല.
അങ്ങോട്ട് ഇരിക്കടാ.
പൊക്കോ പൊക്കോ പൊക്കോ.
രണ്ടാമത് കെട്ടിച്ചാടോ?
അത് താണ്ടി ഏതാണ് 20 പോലെ ഇതാണ്. ഇത് 16 പോലെ ആയിട്ടുള്ളൂ.
ഇത് ഓട്ടമുള്ള മാറി കേട്ടി.
ഇങ്ങനെ വക്കത്തിലേ ഈ വെള്ളം എടുക്കണ്ട വാരിയല്ല, വാസന പോയി കിട്ടും.
ഈ കിണറ്റിൽ നിങ്ങളുടെ വെള്ളം ആ ചളി കൊണ്ട് കേറ്റാ.
ചളി ഈ കപ്പി മോളില്ലാത്ത സ്ഥിതിക്ക് മോളില് ആ ഇരുമ്പിന്റെ കോണി നോക്കിയാ,
അവിടെ കോണിണ്ടോ?
ഇരുമ്പിന്റെ കോണി നോക്കേ ഉണ്ടോ?
നാണ്ടെടുത്തോ? എടുക്കാ.
ആ ഇരുമ്പിന്റെ കോണി എന്താ ചെയ്യുന്ന അറിയോ?
ആ ആ ആ എടുത്താ.
നേരെ ക്രോസ് ആക്കിയിട്ട് ഇങ്ങോട്ട് ഇതിലെ പറഞ്ഞുതരാം. ആ കൊണ്ടുവരാ കോണിന്റെ മുകളിൽ വെച്ച് കണ്ടേ,
കോയാണ് കുടുങ്ങുള്ളൂ, ഞാൻ കുടുങ്ങൂലല്ലോ ഇപ്പൊ ഇത്.
ആ
കോണിന്റെ രണ്ട് സൈഡിൽ രണ്ടീച്ച് കല്ല് നോക്കി വെയിറ്റിന് വേണ്ടിട്ട്.
ആ
ആ ഓക്കെ ഓക്കെ.
അത് റൗണ്ട് പൈപ്പല്ലേ സാധനം,
ആ റൗണ്ടാ റൗണ്ടാ.
റൗണ്ടാ റൗണ്ടാ.
ആ കപ്പിന്റെ അതേ ഫലം കിട്ടും. ഐഡിയ നമ്മൾ പറഞ്ഞുതരാം.
ഐഡിയക്കാണ് പൈസ അല്ലേ?
ആ രണ്ടീച്ച് കല്ലൊക്കെ ഞാൻ ബക്കറ്റ് പത്ത് കൊട്ടാ.
വെച്ച് വെച്ചിനെ. ഇത് കൂടല്ലേ?
ആ ആയിക്കോട്ടെ തന്നെ. ഇങ്ങനെ കീച്ചു നോക്കി എങ്ങനെ ഉണ്ടാക്കിയാ സൂപ്പർ അല്ലേ?
ആ തനി കപ്പി
അതേ സുഖം ഉണ്ടാവും വലിക്കുമ്പോഴും. അവന്മാരെ കാണിച്ചു തരാം. ബേസ് പോട്ടാണ്ട് പോട്ടാണ്ട്, വലിച്ചുടി വലിച്ചുടി.
കേട്ടാ.
എങ്ങനെയുണ്ടേ?
കപ്പിന്നടാ കപ്പിന്നെ.
പക്ക കപ്പിയല്ലേ?
എത്രയും കേട്ടോ, ഫുള്ള് കേറ്റിക്കോ.
അതിനകത്തുള്ള സാധനം കിണറ്റിലില്ലാന്നുള്ളൂ. പക്ഷെ ഓരോ സൈറ്റിലും ഓരോ തരികിടയാണ്. അപ്പൊ നോക്കല്ലേ തെറ്റല്ലേ?
റെഡി റെഡി.
ലാസ്റ്റ് നമ്മളൊക്കെ നിൽക്കണ്ടോ?
ആ
ഇങ്ങനെ കേട്ടോ.
എല്ലാരും ഉണ്ടല്ലോ, കുടുങ്ങിയല്ലോ ഇഷ്ടം പോലെ.
2 3, എന്താ പടവയ്ക്കാ? 4.
നമുക്ക് രണ്ട് ഡയലോഗ് അടിക്കാണ്ട് ലാസ്റ്റിൽ.
യെസ് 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 യെസ്. എന്താ സുഖം, സർക്കസ് തന്നെ. യെസ് യെസ്. ഏതാ പണി? ആലിക്കോയൊക്കെ കാണണ്ട. അയ്യോ
പടവ് കുറവല്ലേ? ഒരു 10 30 എണ്ണം കൂടി.
വിടി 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 വിടി. ഇനി എന്തൊക്കെ കാര്യം പറയണ്ടെന്ന് വെച്ചിട്ടാണെങ്കിൽ, കാരണല്ലേ ഒരാൾക്കുള്ള കൂലിക്കുള്ള തേങ്ങ ഉണ്ട്, ഇനി ഒരാൾക്ക് നായിനെടുത്തിന്, ഇനി അരക്കൂലിക്ക് മറ്റേ ചായ കുടിച്ചിന്.
ആ ആ ആ പിന്നെ ഇങ്ങത്താ അപ്പൊ കഴിഞ്ഞോ?
എന്താ ക്ലീനിങ്, എന്താ ഫിനിഷിങ്.
ആ ആ ആ ആ
പണി ടോപ്പാട്ടോ.
കരിമ്പാറ കൊട്ടമ്പാറാക്കി കൊടുത്തത്.
ഉള്ളത് പറയാതിരിക്കാൻ പറ്റില്ല, ടോപ്പ് പണിയാണ്.
ആ ആ
ഇങ്ങനെയാണ് ഒരാൾ വിളിച്ചാൽ ചെയ്തു കൊടുക്കേണ്ടത്.
ആ അതെ, ചെയ്തു കൊടുക്കണ്ടേ. ആ അതെ.
വളരെ ഉഷാറായാണ്.
പണിന്റെ തുടക്കം മുറിച്ച് അവസാനിക്കണ വരെ എന്റെ ധൈര്യം എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ കിണറ്റിന്റെ മുകളിൽ നമ്മളെ ഈ നല്ല സന്മനസ്സിലെ നാട്ടുകാരായിരുന്നു.
ഇവരാണ്.
നിങ്ങളൊരു അഭിപ്രായം പറഞ്ഞിട്ട് പണി ഞാനുണ്ട് നല്ല ആകല്ലേ ഈ കാരണം നിങ്ങളെ അഭിപ്രായം?
ആ നല്ല അഭിപ്രായം,
പണി ഉസാറാണ്.
ഉഷാറാണ്.
പണി നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒരാളെ വന്നാൽ തൃപ്തിപ്പെടുത്തുക, നല്ല ഉസാറായിട്ട് വെള്ളത്തിൽ ചായം കുടിച്ചു പോവാ.
കള്ളത്തരല്ല.
കള്ളത്തരമില്ലത്.
നമുക്ക് എന്ത് കിട്ടുന്നു നമ്മൾ ആലോചിക്കില്ല.
ഇല്ല, പണിയാണ് നല്ലത്. പണിയാണ്, പണി ഒന്നൊന്നര പണിയാണ്
നിങ്ങളെ പറഞ്ഞാളി. മൂപ്പരെ ഒരു മിനിറ്റ് പ്രത്യേകം എടുത്ത് കാണിക്കണം എന്നുള്ള ഓർഡറാണ്.
കേട്ടാ.
ഇനി അവയ്ക്ക് എല്ലാവരും കാണിക്കും, എല്ലാവരും കാണിക്കും.
പണി പണി 100 100 100-ക്ക് 100 ആണ്.
ഞാനല്ലേ
എവിടെ ഉണ്ടെങ്കിലും നമുക്ക് ബന്ധപ്പെടാം.
ആ, ലത്തീഫിനെ വിളിക്കാം.
നിങ്ങള് വിളിച്ചാൽ മതി, വിളിപ്പുറത്ത് നമ്മളുണ്ടാവും.
ഇൻഷാല്ലാ. വിളിപ്പുറത്തുണ്ട്.